പതിനയ്യായിരം രൂപ, പതിനയ്യായിരം, പതിനയ്യായിരത്തി ഒരുന്നൂറ്, പതിനഞ്ച് ഒരുന്നൂറ്, പതിനഞ്ച് ഒരുന്നൂറ്, പതിനഞ്ച് ഒരുന്നൂറ്, ഇരുന്നൂറ്, പതിനഞ്ച് ഇരുന്നൂറ്, പതിനഞ്ച് ഇരുന്നൂറ്, പതിനഞ്ച് ഇരുന്നൂറ്, പതിനഞ്ച് ഇരുന്നൂറ്, പതിനഞ്ച് മുന്നൂറ്. ഏ വലിയ കണാടേ, വലിയ കണ. പതിനഞ്ച് മുന്നൂറ്, രണ്ട് ചേർത്ത് പതിനഞ്ച് നാന്നൂറ്, പതിനഞ്ച് നാന്നൂറ്, പതിനഞ്ച് നാന്നൂറ്, അഞ്ഞൂറ്, അഞ്ഞൂറ്, പതിനഞ്ച് അഞ്ഞൂറ്, പതിനഞ്ച് അഞ്ഞൂറ്, പതിനഞ്ച് അറുന്നൂറ്, പതിനഞ്ച് അറുന്നൂറ്, പതിനഞ്ച് അറുന്നൂറ്, പതിനഞ്ച് അറുന്നൂറ്, പതിനഞ്ച് അറുന്നൂറ്, പതിനഞ്ച് അറുന്നൂറ്. കിളിച്ച് കണാടേ. പതിനഞ്ച് അറുന്നൂറ് കൂട്ടിയണ്ട, എണ്ണൂറ്, പതിനഞ്ച് അറുന്നൂറ് കൂട്ടിയണ്ട. എത്ര? എഴുന്നൂറ്, എഴുന്നൂറ്, പതിനഞ്ച് എഴുന്നൂറ്. ഞാനീ ഒരു പാത്രം തട്ടി കാണിച്ചു തരാം. പതിനഞ്ച് എഴുന്നൂറ്, പതിനഞ്ച് എഴുന്നൂറ്, പതിനഞ്ച് എഴുന്നൂറ്, പതിനഞ്ച് എണ്ണൂറ്, പതിനഞ്ച് എണ്ണൂറ്, പതിനഞ്ച് എണ്ണൂറ്. വേറെ വിളി. പതിനഞ്ച് എണ്ണൂറ്, തൊള്ളായിരം, പതിനഞ്ച് തൊള്ളായിരം, പതിനാറായിരം, പതിനാറായിരം, ഒരുന്നൂറ്, ഒരുന്നൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറ്. ഈ ഇത്ര കണവായി തന്നെ. പതിനഞ്ച് ഇരുന്നൂറ്, പതിനഞ്ച് ഇരുന്നൂറ്, പതിനഞ്ച് ഇരുന്നൂറ്, പതിനാറ് ഇരുന്നൂറ്, പതിനാറ് ഇരുന്നൂറ്, പതിനാറ് ഇരുന്നൂറ്, പതിനാറ് ഇരുന്നൂറ്, മുന്നൂറ്, പതിനാറ് മുന്നൂറ്, പതിനാറ് മുന്നൂറ്, പതിനാറ് മുന്നൂറ്, പതിനാറ് മുന്നൂറ്, നാനൂറ്, പതിനാറ് നാനൂറ്, പതിനാറ് നാനൂറ്, പതിനാറ് അഞ്ഞൂറ്, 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 അറുന്നൂറ്, എഴുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, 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 പതിനാറ് എണ്ണൂറ് കുട്ടിയുണ്ടാ? പതിനാറ് എണ്ണൂറ്.
തൊള്ളായിരം, തൊള്ളായിരം, പന്ത്രണ്ടായിരം രൂപ, ഒരുന്നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, മുന്നൂറ്, നാനൂറ്, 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 പന്ത്രണ്ട് നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, തൊള്ളായിരം, തൊള്ളായിരം, പതിമൂവായിരം രൂപ, പതിമൂവായിരം രൂപ, പതിമൂവായിരത്തി അമ്പത്, അമ്പത്, ഒരുന്നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, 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 പതിമൂന്ന് എണ്ണൂറ്, എണ്ണൂറ്, തൊള്ള പതിമൂന്ന് എണ്ണൂറ്, എണ്ണൂറ്, പതിമൂന്ന് എണ്ണൂറ്, എണ്ണൂറ്, പതിമൂന്ന് എണ്ണൂറ് കൂട്ടിയുണ്ട്. തൊള്ളായിരം, പതിനാറായിരം, അമ്പത്, അമ്പത്, ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, മുന്നൂറ്റമ്പത്, നാനൂറ്, നാനൂറ്റമ്പത്, നാനൂറ്റമ്പത്, പതിനാല് നാനൂറ്റമ്പത്, അമ്പത്, അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, തൊള്ളായിരം, തൊള്ളായിരം, തൊള്ളായിരത്തി അമ്പത്, പതിനയ്യായിരം, പതിനയ്യായിരം, അമ്പത്, ഒരു നാനൂറ്, നാനൂറ്, ഏ പതിനഞ്ച് നാനൂറ് കൂടിയുണ്ടാ? പതിനഞ്ച് നാനൂറ്.
ഇരുപത്തൊന്നായിരം രൂപ, ഇരുപത്തൊന്നായിരം, ഇരുപത്തൊന്നായിരം കുട്ടിയേട്ടാ.
ഏഴായിരം, ഏഴായിരം, ഏഴായിരത്തി ഒരുന്നൂറ്, അഞ്ഞൂറ്, അഞ്ഞൂറ്, ഏഴ് അഞ്ഞൂറ്.
പതിമൂവായിരം രൂപ, പതിമൂവായിരം രൂപ, പതിമൂവായിരം രൂപ, പതിമൂവായിരം രൂപ, പതിമൂവായിരം. ആ പത്തായിരം രൂപ, പത്തായിരം, പത്തായിരം, ഒരുന്നൂറ്, ഒരുന്നൂറ്, പത്തായിരത്തി ഒരുന്നൂറ്, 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 രാജുവാ, പത്തായിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്, ഒന്നര കെട്ട് പത്തൊരുന്നൂറ്, ഇരുന്നൂറ്, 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 മുന്നൂറ്, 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 നാനൂറ്, നാനൂറ്, അഞ്ഞൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, അറുന്നൂറ്, പത്തറുന്നൂറ്, എഴുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, എണ്ണൂറ്, തൊള്ളായിരം, തൊള്ളായിരം, പതിനൊന്നായിരം, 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 ഒരുന്നൂറ്, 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 ഇരുന്നൂറ്, ഇരുന്നൂറ് ഇരുന്നൂറ് മുന്നൂറ് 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 പതിനൊന്ന് മുന്നൂറ് മുന്നൂറ് നാനൂറ് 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 അഞ്ഞൂറ് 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 പതിനൊന്ന് അഞ്ഞൂറ് അറുന്നൂറ് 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 പതിനൊന്ന് അറുന്നൂറ് എഴുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് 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 പതിനൊന്ന് എണ്ണൂറ് തൊള്ളായിരം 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 പതിനൊന്ന് തൊള്ളായിരം പന്ത്രണ്ടായിരം പന്ത്രണ്ടായിരം പന്ത്രണ്ട് ഒരുന്നൂറ് ഒരുന്നൂറ് ഇരുന്നൂറ് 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 മുന്നൂറ് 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 പന്ത്രണ്ട് മുന്നൂറ് മുന്നൂറ് നാനൂറ് നാനൂറ് അഞ്ഞൂറ് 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 പന്ത്രണ്ട് അഞ്ഞൂറ് അഞ്ഞൂറ് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് പന്ത്രണ്ട് അഞ്ഞൂറ് അഞ്ഞൂറ് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് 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 അറുന്നൂറ് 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 പന്ത്രണ്ട് അറുന്നൂറ് അറുന്നൂറ് എഴുന്നൂറ് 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 പന്ത്രണ്ട് എഴുന്നൂറ് എഴുന്നൂറ് പന്ത്രണ്ടായിരത്തി എഴുന്നൂറ് എണ്ണൂറ് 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 പന്ത്രണ്ടായിരത്തി എണ്ണൂറ് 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 തൊള്ളായിരം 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 പന്ത്രണ്ട് തൊള്ളായിരം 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 പതിമൂവായിരം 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 ഒരുന്നൂറ് ഒരുന്നൂറ് ഇരുന്നൂറ് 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 മുന്നൂറ് മുന്നൂറ് നാനൂറ് നാനൂറ് അഞ്ഞൂറ് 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 അറുന്നൂറ് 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 പതിമൂന്ന് അറുന്നൂറ് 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 കൂട്ടിയുണ്ടോ?
കുറച്ച് കൊടുത്തു ഇനി കട
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ഒന്നുമില്ല. കണ്ടോ സാധനം? ആ, അപ്പൊ ഒരു കാര്യം, ഒരു പാത്രം ഇട് അളിയാ. അളിയ അളിയന്റെ പാത്രം ഇട്. ഒരു പാത്രം ഇട്.
പത്ത്.